എനിക്ക് മനസ്സിലാവണില്ല എന്തുകൊണ്ടാണ് ഈ പ്രശ്നം.
ഹേയ്, അങ്ങനെ നമ്മുടെ 2025 അവസാനിച്ചിരിക്കുകയാണ്. 2026-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പോയിന്റിൽ ഓണസ്റ്റ്ലി പറഞ്ഞാൽ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അതായത് ഫ്രണ്ട്ഷിപ്പിനേക്കാൾ മുകളിലുള്ള ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഇതൊരു ഗബ്രി Jasmin എന്നുള്ളൊരു സംഭവമല്ല അവിടെ. ഇതിന് അതിന്റെ അതല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ബിഗ് ബോസ് ഞാൻ ഇപ്പം അവള് കൈ പിടിച്ചിരിക്കുന്നു, കെട്ടിപ്പിടിച്ചിരിക്കുന്നതിനും അതൊന്നും അല്ലായിരുന്നു എനിക്ക് പ്രശ്നം. അതൊക്കെ ഓക്കെ, അതൊന്നുമല്ല. പക്ഷേ ഈ പ്രണയം പിടിച്ചു വെച്ചിരിക്കുക, കണ്ണിൽ പ്രണയം, പുറത്ത് ശരി അവള്.
ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ശുദ്ധികലശം നടത്തി നമ്മുടെ ഗബ്രി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇൻസ്റ്റഗ്രാമിലെ നമ്മുടെ ജാസ്മിൻ ജാഫറുമായി കൊളാബറേറ്റ് ഇട്ടിരുന്ന എല്ലാ വീഡിയോകളും നമ്മുടെ Gebri jose ഇൻസ്റ്റഗ്രാമിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ രണ്ടുപേരും ഇപ്പോൾ അൺഫോളോ ചെയ്തിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ ബിഗ് ബോസ് സീസൺ 6-ൽ തീർച്ചയായും മലയാളികൾ നെഞ്ചിലേറ്റിയ രണ്ട് താരങ്ങളായിരുന്നു ജാസ്മിൻ ജാഫറും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രി ജോസും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സീസൺ 6 തുടങ്ങിയ സമയത്താണ് ഇരുവരും പരിചയപ്പെടുന്നത്. ഒഡീഷൻ സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിരുന്നു എങ്കിലും അവർ പരസ്പരം പരിചയപ്പെട്ടിരുന്നില്ല. ബിഗ് ബോസ് ഹൗസിന് അകത്ത് എത്തിയ സമയത്ത് തന്നെയാണ് അവർ പരിചയപ്പെടുന്നത്. അത് അധികം നീണ്ടു നിൽക്കാതെ തന്നെ വലിയ ഒരു സൗഹൃദത്തിലേക്ക് വൈമാറുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിനകത്ത് എന്തിനും ഏതിനും ഗബ്രിയും നമ്മുടെ ജാസ്മിനും ഒരുമിച്ചായിരുന്നു എന്നുള്ള സത്യം തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6 കണ്ട എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആ ഒരു ബന്ധം ഏകദേശം ബിഗ് ബോസ് സീസണിൽ നിന്ന് നമ്മുടെ ഗബ്രി എലിമിനേറ്റഡായി പുറത്തു പോകുന്ന സമയം വരെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ജാസ്മിൻ ജാഫറിന് സാധിച്ചു. അത് വളരെ നല്ല ഒരു സൗഹൃദമായിരുന്നു. പ്രേക്ഷകർ പലപ്പോഴും അവരുടെ സൗഹൃദത്തിൽ ഒരു പ്രണയം സംശയിച്ചിരുന്നു. പലപ്പോഴായിട്ട് ബിഗ് ബോസിനകത്ത് വെച്ച് തരുന്ന അത്തരം ചോദ്യങ്ങൾ അവർ നേരിടേണ്ടതായിട്ട് വന്നു. പക്ഷേ ഒരിക്കലും നമ്മുടെ ജാസ്മിൻ ജാഫർ അതിനൊന്നും പിടികൊടുത്തിരുന്നില്ല. അതിനുശേഷം അവസാനമായിട്ട് ഗബ്രി ബിഗ് ബോസിനകത്ത് എവിക്റ്റഡായി പുറത്തു പോയ സമയത്തും വളരെ വലിയ വികാര നിർഭരമായ ഒരു അവസ്ഥയ്ക്കാണ് നമ്മുടെ ജാസ്മിൻ ജാഫർ അവിടെ കളമൊരുക്കിയത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷവും മാസങ്ങൾക്ക് ശേഷമാണ് അവരുടെ ഈ സൗഹൃദത്തെ പറ്റി അവർ തുറന്ന് സംസാരിക്കാൻ വേണ്ടി തയ്യാറായത്.
പോയിന്റിൽ ഓണസ്റ്റ്ലി പറഞ്ഞാൽ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അതായത് ഫ്രണ്ട്ഷിപ്പിനേക്കാൾ മുകളിലുള്ള ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്കും അതിനകത്ത് നിന്ന സമയത്ത് എനിക്ക് ഇവനോടൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഉറപ്പായും എനിക്ക് ഫീലിങ്സ് ഉണ്ടായിരുന്നു.
ഒരു ബോണ്ടിങ് ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിൽ ഇപ്പൊ എന്തുണ്ടെങ്കിലും അത് ഇപ്പൊ തല്ലി പിടിക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും സ്നേഹിക്കുമ്പോഴും എല്ലാം ആ ഒരു ജെനുവിൻ ബോണ്ടിലാണ് ഇതെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ബോണ്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ ആ ഒരു
ഇതിനെ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു റിലേഷൻഷിപ്പിലേക്ക് ആയിക്കൂടെ, നമുക്കിനി പ്രേമിച്ചൂടെ, അങ്ങനെ ഒരു ചിന്ത നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല.
പ്രണയം എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുമ്പോൾ എനിക്കത് പ്രാക്ടിക്കൽ അല്ല, Jasmin അത് പ്രാക്ടിക്കൽ.
ആ സമയത്തും അവർ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ സൗഹൃദം ഒരിക്കലും ഒരു പ്രണയത്തിലേക്കും ഒരു വിവാഹത്തിലേക്കും പോവുകയില്ല എന്നും സൗഹൃദം സൗഹൃദമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത് എന്നായിരുന്നു Jasmin jaffar അന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി. പക്ഷേ ആ മറുപടിയിലൊന്നും മലയാളി പ്രേക്ഷകർ സംതൃപ്തരായിരുന്നില്ല. കാരണം അതിനെ പോലത്തെ പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. വിദേശ രാജ്യങ്ങളിലടക്കം ഒന്നിച്ച് താമസിച്ചും അതുപോലെ തന്നെ ടൂറുകൾ നടത്തിയും എല്ലാം മലയാളികളെ അവർ വീണ്ടും സന്തോഷിപ്പിച്ചു കൊണ്ടേയിരുന്നു. തീർച്ചയായിട്ടും രണ്ടുപേരും ഒരുമിക്കണമെന്ന് തന്നെയായിരുന്നു ഏതായാലും ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരുടെ ഒരു ആഗ്രഹവും അതുപോലെ തന്നെ ഒരു ആവശ്യവും. തീർച്ചയായിട്ടും അത് നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ അവസാനമായി ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ഗബ്രി നമ്മുടെ അൺഫോളോ ചെയ്തുകൊണ്ടൊരു വാർത്ത ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ സങ്കടം തോന്നിയ ഒരു വാർത്തയാണ്. ഇൻസ്റ്റഗ്രാമിൽ രണ്ടുപേരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ഗബ്രിയുമായിട്ട് Jasmin jaffar ചെയ്ത വീഡിയോ Jasmin അവരുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഒന്നും ഒഴിവാക്കിയിട്ടില്ല എങ്കിലും നമ്മുടെ ഗബ്രി ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ Jasmin ജാഫറുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇട്ടിരുന്ന എല്ലാ വീഡിയോകളും അദ്ദേഹം ഇപ്പോൾ റിമൂവ് ചെയ്തിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ ഒരവസ്ഥയാണ് ഈ 2026 പിറന്ന ദിവസം തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം പുറത്തു വന്നതോടുകൂടി എല്ലാവരും സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിവരം സോഷ്യൽ മീഡിയയെ കത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത്രയ്ക്കും ഫോളോവേഴ്സുള്ള ഒരാളാണ് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും നമ്മുടെ Jasmin jaffar. തീർച്ചയായിട്ടും 1 മില്യൺ പുറത്ത് സബ്സ്ക്രൈബർ അവർക്ക് യൂട്യൂബിനകത്ത് മാത്രമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. നമ്മുടെ Jasmin ജാഫറിൻ്റെ ഒരു സപ്പോർട്ടിൻ്റെ പുറത്ത് ഗബ്രിയും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. അതിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് അദ്ദേഹത്തിനുമുണ്ട്. അദ്ദേഹത്തിന് 1.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ ഇപ്പോൾ അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്ന സിനിമയുമായി ബന്ധപ്പെട്ട ചില പോസ്റ്റുകളും അദ്ദേഹത്തിന് വരുന്ന ദിവസങ്ങളിൽ ചെയ്യാനുള്ള പ്രൊമോഷൻ പരിപാടികളെ ചില പോസ്റ്റുകളും മാത്രമാണ് അവശേഷിക്കുന്നത്. ഏകദേശം 17ഓളം പോസ്റ്റുകൾ മാത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഗബ്രിയുടെ ഭാഗത്തുള്ളത്. ബാക്കി അവരുമായി ഷെയർ ചെയ്തിരുന്ന എല്ലാ കൊളാബറേറ്റ് ചെയ്തിട്ടിരുന്ന എല്ലാ വീഡിയോകളും തന്നെ ഗബ്രി ഇപ്പോൾ റിമൂവ് ചെയ്ത് ഒഴിവാക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും അവർ തമ്മിലുള്ള ബന്ധം ഏകദേശം അവസാനിച്ചു എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഒരു കാലത്ത് തീർച്ചയായിട്ടും പ്രേക്ഷകർ പറഞ്ഞിരുന്നു ഈ ബന്ധം അതേ കാലത്തൊന്നും മുന്നോട്ട് പോവുകയില്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ഒരവസ്ഥയിലൂടെ തന്നെയാണ് ഇരുപേരും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഈ ഒരു സമയത്താണ് നമ്മുടെ 1.5 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ Jasmin ജാഫറിൻ്റെ പഴയ കാമുകൻ പറഞ്ഞ ചില ഡയലോഗുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായി നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അദ്ദേഹം നേരിടുന്ന വെല്ലുവിളികളെപ്പറ്റിയും മാനസിക സംഘർഷാവസ്ഥയെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുകയും അതുപോലെ തന്നെ ഈ ഗബ്രിക്ക് അദ്ദേഹം മെസ്സേജ് എഴുതി അയക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ ഇപ്പോൾ വൈറലാണ്. എന്താണ് അദ്ദേഹം അന്ന് പറഞ്ഞത്? നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നെ ഇതൊരു ഗബ്രി Jasmin എന്നുള്ളൊരു സംഭവമല്ല അവിടെ. അതിൻ്റെ അതല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ബിഗ് ബോസ് കാരണം മാത്രം അല്ല ഈ ഒരു എന്താ പറയുക എൻ്റെ ഡിസിഷനോ അല്ലെങ്കിൽ ഞാനിത് എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള സംഭവം അതൊന്നുമല്ല. അല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ ഈ ഷോ എനിക്ക് ഒട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അവള് ഞാൻ ഇപ്പം അവള് കൈ പിടിച്ചിരിക്കുന്നു, കെട്ടിപ്പിടിച്ചിരിക്കുന്നതിനോ അതൊന്നും അല്ലായിരുന്നു എനിക്ക് പ്രശ്നം. അതൊക്കെ ഓക്കെ, അതൊന്നുമല്ല. പക്ഷെ ഈ പ്രണയം പിടിച്ചു വെച്ചിരിക്കുക, കണ്ണിൽ പ്രണയം, പുറത്ത് ശരി അവള് ഈ റിലേഷൻഷിപ്പിന് ഒരു ക്ലോഷർ തന്നിട്ട് ഒരു പുതിയ റിലേഷൻഷിപ്പ് തുടങ്ങുന്നതിൽ ഒരു പ്രശ്നമില്ല. അത് ഞാനുമായാലും ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവം, എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷെ ഒരാളെ വെച്ചിട്ട് വേറൊരാളുടെ അടുത്ത് ഫീലിങ്സ് തോന്നുക, അത് ആ സമയത്ത് അവിടെ കമ്മിറ്റ്മെന്റോ റിലേഷൻഷിപ്പ് ചുമ്മാ അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്ക് എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്, പുറത്തുള്ള ആൾക്ക് ഞാൻ അത് കൊടുക്കുന്നുണ്ട്, നാളേക്ക് 40 തൊട്ട് ഞാൻ ഗബ്രി അടുത്ത് റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞ സാധനം കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അത് വെക്കണം. അല്ല ആ സമയത്ത് വേറൊരാൾ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറൊരാളെ തേർഡ് പാർട്ടി കയറ്റി വിടുക, എനിക്കറിയത്തില്ല. അത് അത്രയും ചിന്താഗതിയുള്ള ആൾക്കാരൊന്നുമല്ല. എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ പറ്റുന്ന ആൾക്കാരുണ്ടാവുക, അതായിരിക്കും അവളുടെ സപ്പോർട്ടേഴ്സും അതും ഇതുമൊക്കെ. അത് ചിലപ്പോൾ ഗെയിമായ ഗെയിം എന്ന് പറഞ്ഞാൽ എല്ലാവരും നിൽക്കുന്നതായിരിക്കും. പക്ഷെ ഇത് ഗെയിമല്ല. സോ ലൈഫ് വെച്ച് ഗെയിം കളിക്കാനുള്ളതല്ല. ഇവിടെ അഫക്റ്റ് ആവുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ജാസ്മിൻ്റെ ഇമോഷൻ, ജാസ്മിൻ്റെ വീട്ടുകാരുടെ ഇമോഷൻ, ജാസ്മിൻ്റെ അത്, ജാസ്മിൻ്റെ ഇതെന്ന് മാത്രമേ നിങ്ങൾ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കും മനസ്സുണ്ട്, എനിക്ക് ഇമോഷൻസ് ഉണ്ട്, എൻ്റെയും ഫാമിലി ഉണ്ട്, എൻ്റെയും ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ എല്ലാത്തിൻ്റെ ഫ്രണ്ട്സിൻ്റെ സർക്കിൾ ഉണ്ട്. അവർക്കൊക്കെ എത്ര അഫക്റ്റ് ആവുമെന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ചിന്തിക്കുന്നില്ല. അവിടെ അത്രത്തോളം ഈ ഒരു വിഷയം കാരണം അത്രത്തോളം അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചിരുന്നു. അവ നോക്കിയിട്ടുണ്ട് ആ മെസ്സേജ്, പക്ഷെ അവ റെസ്പോണ്ട് ചെയ്തില്ല. അവ ഇറങ്ങിയതിൻ്റെ അടുത്ത ദിവസം തന്നെ അവൻ്റെ നമ്പർ വാങ്ങിച്ചു. ഞാൻ മെസ്സേജ് അയച്ചതാണ്, നിനക്ക് എന്താണ് റിലേഷൻഷിപ്പിന് എൻ്റെ അവളുടെ പറ്റി അറിയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിനക്കെന്ന് പറഞ്ഞു. പക്ഷെ അവർ റെസ്പോണ്ട് ചെയ്തില്ല. ഇപ്പം അത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഗബ്രിക്ക് മെസ്സേജ് അയച്ചതാണ്. ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചു വെച്ചാ, പക്ഷെ റെസ്പോണ്ട് ചെയ്തില്ല. ഞാൻ കുറേ കാര്യങ്ങൾ അറിഞ്ഞു. ഇതൊന്നും ഞാൻ പുറത്ത് വന്ന് പറയണില്ല, അത് പറയേണ്ട ആവശ്യമില്ല ഇപ്പം.
തീർച്ചയായിട്ടും അന്നത്തെ അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം തീർച്ചയായിട്ടും അദ്ദേഹം സോഷ്യൽ മീഡിയയുമായി പങ്കുവെച്ചതായിരുന്നു. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ. അദ്ദേഹത്തിൻ്റെ അടുത്തവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാനസിക സംഘർഷങ്ങൾ അദ്ദേഹം ഈ ഒരു സമയത്ത് അനുഭവിച്ചിരുന്നു. കാരണം അത്തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് Jasmin ജാഫറിന് ബിഗ് ബോസിനകത്ത് വെച്ചുണ്ടായത്. തോൾ കൈയിട്ടിരുന്ന ഫോട്ടോയിലും വീഡിയോ എടുത്തതും ഒന്നുമല്ല എൻ്റെ പ്രശ്നമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. പക്ഷേ ഇവരുടെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു പ്രണയവും ആ ഒരു സ്നേഹവും അവരുടെ മെയ്വഴക്കത്തിൽ തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽപ്പെട്ട ഒരു അവസ്ഥ സംജാതമായതിനെ തുടർന്നാണ് അദ്ദേഹം ഇൻസ്റ്റയിൽ നമ്മുടെ ഗബ്രിക്ക് വളരെ വലിയ ഒരു മെസ്സേജ് തന്നെ ടെസ്റ്റായിട്ട് അദ്ദേഹം എഴുതി അയച്ചത്. ആ ഒരു മെസ്സേജാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നതും. തീർച്ചയായിട്ടും അതിന് അദ്ദേഹം ഒരു റീപ്ലൈ കൊടുത്തില്ല എന്നുള്ള സങ്കടകരമായ ഒരു അവസ്ഥ കൂടി അദ്ദേഹം പറഞ്ഞു വരുന്നുണ്ട്. എന്തൊക്കെയാണോ അന്ന് അദ്ദേഹം അനുഭവിച്ചത്, ആ ഒരു വേദന തീർച്ചയായിട്ടും നമ്മുടെ Jasmin ജാഫറിനെ തിരിച്ചു കൊത്തി എന്നുള്ളതാണ് മലയാളി പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും ഓരോരുത്തർ ചെയ്യുന്ന തെറ്റിനുള്ള ശിക്ഷ തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിക്കും. അതാണ് ഇപ്പോൾ Jasmin ജാഫറിന് കിട്ടിയത് എന്നുള്ള കമൻറ്റുകളും വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ഒരുപാട് വാർത്തകൾ തീർച്ചയായിട്ടും ഇന്ന് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവർ തമ്മിൽ പിരിഞ്ഞോ പിരിഞ്ഞില്ലയോ എന്നുള്ളത് അവസാനമായിട്ട് പറയേണ്ടത് അവർ തന്നെയാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു അക്കൗണ്ടിലും ഔദ്യോഗികമായിട്ട് അങ്ങനത്തെ ഒരു പ്രതികരണമായിട്ട് നമ്മുടെ ഗബ്രിയോ അല്ലെങ്കിൽ ജാസ്മിനോ എത്തിയിട്ടില്ല. തീർച്ചയായിട്ടും പുതുവത്സര ആഘോഷങ്ങളെല്ലാം വളരെ അടിപൊളിയായിട്ട് ആഘോഷിക്കുന്ന രീതിയിലുള്ള ചില റീലുകളും റീൽസുകളും മാത്രമാണ് Jasmin പങ്കുവെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടൊരു പ്രതികരണം വരുന്നവരെ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. തീർച്ചയായിട്ടും ഏതായാലും രണ്ടുപേരും അൺഫോളോ ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. ആ സൗഹൃദം 1.5 വർഷമായി നീണ്ടു നിന്നതായിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്? തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.